മാന്യ പ്രേക്ഷകർക്ക് Elanjoor ബ്ലോഗിലേക്ക് സ്വാഗതം.
ആ.
ഇന്ന് നമ്മൾ കാണുന്നത് നമുക്കൊക്കെ സുപരിചിതമായ ഒരു സസ്യമാണ്. ഈ സസ്യം ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. രാമച്ചം എന്നാണ് ഈ സസ്യത്തിൻ്റെ പേര്. ഇത് ഏത് പ്രദേശത്തും നല്ല രീതിയിൽ വളരുന്ന ഒരു സസ്യമാണ്. ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ളതും എന്നാൽ ആർക്കും നട്ടുവളർത്താൻ പറ്റുന്നതുമായ ഒരു സസ്യമാണ് രാമച്ചം. പുല്ലുവർഗത്തിൽപ്പെട്ട ഈ രാമച്ചത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. സാധാരണ പുല്ലുവർഗത്തിൽപ്പെടുന്ന സസ്യങ്ങളുടെയൊക്കെ വേരുകൾ മണ്ണിൻ്റെ ഉപരിതലത്തിലോട്ടാണ് വരാറുള്ളത്. എന്നാൽ രാമച്ചത്തിൻ്റെ വേരുകൾ വളരെ ആഴത്തിൽ, ഏതാണ്ട് 3 മീറ്ററോളം ആഴത്തിൽ താപ്പോട്ട് ഭൂമിയുടെ ഉള്ളിലോട്ട് വളരുന്ന ഒരു സസ്യമാണ് രാമച്ചം. അപ്പോൾ ഈ രാമച്ചത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണൊലിപ്പ് തടയാൻ, പ്രത്യേകിച്ചും നമ്മുടെ തിടലുകൾ, കയ്യാലകളൊക്കെ സംരക്ഷിക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു സസ്യമാണ് ഈ രാമച്ചം. അപ്പം നമ്മുടെ കയ്യാലകളുടെ ഭാഗങ്ങളിൽ, കയ്യാലകളുടെ മുകൾ ഭാഗങ്ങളിൽ ഈ രാമച്ചം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ കയ്യാല ഇടിഞ്ഞു പോകത്തില്ല, വെള്ളം താട്, അത് ഉറപ്പാണ്. ഒപ്പം തന്നെ മഴവെള്ളം മണ്ണൊലിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഈ രാമച്ചം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ രാമച്ചത്തിൻ്റെ ആ ശക്തി കൊണ്ട്, ആ വേരിൻ്റെ ആ താപ്പോട്ടുള്ള ശക്തി കൊണ്ട് ആ മണ്ണ് സംരക്ഷിക്കപ്പെടും എന്ന് മാത്രമല്ല, ശക്തമായ മഴയെ തടയാൻ ഈ രാമച്ചത്തിൻ്റെ ഈ ഇലകൾക്കും സാധിക്കും. അങ്ങനെ ഭൂമിക്കൊരു കവചമായി വരുന്ന ഒരു സസ്യമായിട്ട് നമുക്ക് ഈ രാമച്ചത്തിനെ കാണാം. ഇനിയും ഇതിൻ്റെ നടീലെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ചെനപ്പ്, ഈ ചെനപ്പ് ഇത് പൂർണ്ണമായിട്ടും കിളച്ചെടുക്കുക. കിളച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ ആഴത്തിലാണ് ഇതിൻ്റെ വേര് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശക്തിയുള്ള പിന്നെ കുന്താലി ഉപയോഗിച്ച്, നല്ല വലിയ കുന്താലി ഉപയോഗിച്ച് താഴ്ന്ന് കിളച്ച് വേര് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം ഇത് എടുക്കാൻ. അതിനുശേഷം ഈ ചെനപ്പ് നമുക്ക് അടർത്തിയെടുക്കാം. ചെനപ്പ് അടർത്തിയെടുത്ത് ഈ ഇല മുറിച്ച് കളഞ്ഞതിന് ശേഷം വേരോടുകൂടിയ ചിനപ്പ് ഭാഗങ്ങൾ രണ്ടെണ്ണം ആണ് നമ്മൾ ഒരു കുഴിയിൽ നടേണ്ടത്. അപ്പോൾ രണ്ടെണ്ണം, രണ്ട് വിത്ത്, രണ്ട് ചെനപ്പാണ് നടേണ്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ രാമച്ചം നടന്ന ആ സ്ഥലത്ത് വൃത്തത്തിൽ ഭംഗിയായ രീതിയിൽ കുഴിയെടുക്കുക. ആ കുഴിക്കകത്ത് നല്ല രീതിയിലുള്ള മണ്ണ് ഇടയണം. അതായത് കല്ല് കിടക്കാൻ പാടില്ല. നല്ല രീതിയിൽ കല്ലുകളും വേരുകളും ഒക്കെ മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ മണ്ണ് ഇടഞ്ഞ് അതിനകത്ത് വേണം ഈ രണ്ട് ചെനപ്പ് നടാൻ. ഇതിന് പ്രത്യേകിച്ച് വലിയ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട് ഇതിന് ഇല വന്നു കഴിയുന്നുണ്ടെങ്കിൽ ആ തടത്തിൽ എല്ലുപൊടി, നമുക്കറിയാം എല്ലുപൊടിയുടെ പ്രത്യേകത നമുക്കറിയാം, വേര് പടലങ്ങൾക്ക് നല്ല ശക്തി ഉണ്ടാവാനും വേരുപടലങ്ങൾ ധാരാളം ഉണ്ടാവാനുമാണ് എല്ലുപൊടി നമ്മൾ ചേർക്കുന്നത്. അപ്പം ഒരു 150 ഗ്രാം എല്ലുപൊടി ഇതിൻ്റെ വട്ടം നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ കഴിയുമെങ്കിൽ ചാണകപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം മണ്ണ് കൂട്ടിയാൽ മാത്രം മതി, വേറെ വളപ്രയോഗമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇത് ധാരാളം ചെനപ്പോടുകൂടി ഇങ്ങനെ വളർന്നു വരും. ഏതാണ്ട് ഒന്നര വർഷക്കാലം 12 10-18 മാസം, 10-17 മാസം ആകുമ്പോഴത്തേന് ഇത് ശരിക്കും ചെനച്ച് നല്ല വിസ്തൃതിയിൽ വ്യാപിച്ച് ഇരിക്കും. അത് നമുക്ക് കിളച്ചെടുക്കാം. കിളച്ചെടുത്താൽ ഇതിൻ്റെ വിപണന സാധ്യത എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൈലം, ഇതിൻ്റെ വേരിൽ, രാമച്ചത്തിൻ്റെ വേരിൽ ധാരാളം തൈലം അടങ്ങിയിട്ടുണ്ട്. അപ്പം രാമച്ചത്തിൻ്റെ വേരിൽ അടങ്ങിയിരിക്കുന്ന ഈ തൈലം നമുക്ക് വാറ്റിയെടുത്ത് വിൽപ്പന നടത്താം. അതല്ലെങ്കിൽ നമുക്ക് ഈ രാമച്ചത്തിൻ്റെ വേര് അങ്ങാടിക്കടകളിലും അതുപോലെ ഈ രാമച്ചം വാറ്റുന്ന ലൈസൻസുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വേണമെങ്കിൽ നമുക്കിതിൻ്റെ വേര് വിൽപ്പന നടത്താൻ സാധിക്കും. പിന്നെ അങ്ങനെ വിൽക്കുന്നതിനുപരിയായിട്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും നല്ലൊരു ദാഹശമനിയാണ്. ഈ കഴിഞ്ഞ ആ അതികഠിനമായ വരൾച്ച, അതേപോലുള്ള വരൾച്ച സമയങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന ഈ രാമച്ചത്തിൻ്റെ വേര് ശുദ്ധി ചെയ്ത് അത് ചെറു കഷ്ണങ്ങളാക്കി മൺകലത്തിൽ വെള്ളത്തിനകത്ത് ഇട്ട് വച്ചിരുന്നാൽ അത് കുടിക്കാമെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അത്യുഷ്ണം, ആ ചൂട് കുറയാനും ഒപ്പം നല്ല ഒരു സുഗന്ധം നമുക്കുണ്ടാകാനും സാധിക്കും. നല്ല തണുപ്പും നമുക്ക് ലഭിക്കും. അത് നല്ലൊരു സംഗതിയാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ രാമച്ചം അരച്ച്, രാമച്ചത്തിൻ്റെ വേര് ചെറു കഷ്ണങ്ങളാക്കി അത് അരച്ചോ അല്ലെങ്കിൽ പൊടിയാക്കിയോ നമ്മൾ ചാലിച്ച് കുഴമ്പ് രൂപത്തിലാക്കി നമ്മുടെ ശരീരത്തിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ ദുർഗന്ധം മാറുകയും നല്ല സുഗന്ധം ശരീരത്തിന് ലഭ്യമാവുകയും ഒക്കെ ചെയ്യും. അത് വളരെ വളരെ ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മുടെ ശരീരം തേച്ച് കുളിക്കാൻ ഇപ്പോൾ ഇഞ്ച, ചകിരി, അതുപോലെ മുളക് പൊടിയുടെ തണ്ട്, അതുപോലെ പാളാന്തമ്പായുടെ ഇല, ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ശരീരം കുളിക്കുന്ന സമയത്ത് തേക്കാറുണ്ട്, ആ മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ വേര് എടുക്കുക. ഇതിൻ്റെ വേര് കിളച്ചെടുത്ത് നമ്മുടെ എത്രയാണോ നമുക്ക് ആവശ്യം അത്രയും വേര് എടുത്തതിന് ശേഷം അത് ഭംഗിയായിട്ട് കഴുകണം. ഭംഗിയായിട്ട് കഴുകി അതിലടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളുമൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. നീക്കം ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഒരു 2 ഗ്ലാസ് നല്ല ഭംഗിയായിട്ട് തിളച്ച വെള്ളത്തിൽ ഇത് നമ്മൾ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിരുന്നതിന് ശേഷം നമ്മൾ ഒരു നാരങ്ങയുടെ നീരൂടെ ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങയുടെ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് അത് അടച്ചങ്ങ് വെക്കുക. അടച്ച് വെച്ചിരുന്ന് പിറ്റേ ദിവസം അത് ആറും. കഴിയുന്നതും മൺകലത്തിൽ വേണം ഇങ്ങനെ ചെയ്യാൻ. പിറ്റേ ദിവസം അത് ആറുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എടുക്കുക, എടുത്ത് അത് അരിച്ചെടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ രാമച്ചത്തിൻ്റെ വേര് നമ്മുടെ ശരീരം തേക്കുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് തേച്ച് കുളിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യപ്പെടും. പിന്നെ മറ്റൊന്ന്, ശരീരത്തിൻ്റെ ഒരു ചെറിയ സുഗന്ധവും ലഭിക്കും. പിന്നെ ഈ നമ്മൾ എടുത്ത ഈ ബാക്കി ആ വെള്ളം, ആ വെള്ളത്തിനകത്ത് ഈ രാമച്ചത്തിൻ്റെ ഗുണങ്ങൾ, ആ സുഗന്ധം, ആ രാമച്ചത്തിൻ്റെ സുഗന്ധം ആ വെള്ളത്തിനകത്ത് കാണും. ഈ വെള്ളം നമുക്ക് രാവിലെ, എല്ലാ ദിവസവും രാവിലെ നമ്മുടെ മുഖം കഴുകാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മുഖത്തിന് നല്ല ആ തണുപ്പും ഒരു സ്നിഗ്ധതയും ഒരു ഉന്മേഷവും ഒക്കെ മുഖത്ത് പ്രകടമായി കിട്ടും. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ രാമച്ചത്തിൻ്റെ സത്ത് ഉപയോഗിച്ചുള്ള ഒരു സോപ്പ് ഉണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, രാമച്ചത്തിൻ്റെ കുളിരും എന്നൊക്കെയുള്ള ഒരു സോപ്പ്. ആ സോപ്പ് രാമച്ചത്തിൻ്റെ സത്ത് അറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കിടക്ക, നമ്മുടെ കിടക്ക മെത്തകളൊക്കെ ഉണ്ടാക്കാൻ, മെത്ത എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റോ വല്ലതും ഇട്ട് വേണം കിടക്കാൻ. അങ്ങനെയുള്ള കിടക്കകളൊക്കെ ഉണ്ടാക്കാൻ രാമച്ചത്തിൻ്റെ വേര് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ രാമച്ച വിശറി, രാമച്ചത്തിൻ്റെ ഈ വേര് കൊണ്ടുണ്ടാക്കുന്ന വിശറികൾ നമുക്ക് ഇപ്പം വിപണിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ആ വിശറി കൊണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ വീശുന്ന ഉടനെ നല്ല ഒരു സുഗന്ധമാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല സുഗന്ധം നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും ഒപ്പം പ്രകൃതി ഗുണങ്ങളും പ്രകൃതിക്കും അനുയോജ്യമായ ഒരു സസ്യമാണ് ഈ രാമച്ചം എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും രാമച്ചം വളരുന്നുണ്ട്. നമ്മുടെ വീട്ടിലതൊന്ന് വെച്ച് പിടിപ്പിച്ച് നമുക്കിത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാമച്ചത്തിൻ്റെ വേര് ഉണക്കി, അത് ശുദ്ധിയാക്കി ഉണക്കി നമ്മൾ അത് വീട്ടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചിരുന്നാൽ നല്ല സുഗന്ധം കിട്ടും. അതുപോലെ തന്നെ മഴക്കാലത്ത് കൊതുകിനെയൊക്കെ നമ്മൾ പുകയ്ക്കുന്നുണ്ടെങ്കിൽ ഈ രാമച്ചത്തിൻ്റെ വേരിൻ്റെ ഒരല്പം ആ കൊതു പുകയ്ക്കുന്ന അതിനകത്ത് ഇടാമെങ്കിൽ, ആ തീക്കകത്ത് ഇടാമെങ്കിൽ അത് നല്ല ഒരു സുഗന്ധം ഉണ്ടാവും നമ്മളാ പുകയ്ക്കുമ്പോൾ. അങ്ങനെ നല്ല സുഗന്ധത്തിനും ഒപ്പം ആരോഗ്യ സംരക്ഷണവും അണുനാശിനിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് ഈ രാമച്ചം എന്ന് പറയുന്നത്. അപ്പം ഈ രാമച്ചത്തിൻ്റെ രണ്ട് ചെനപ്പ് മേടിച്ച് നമുക്ക് നടാം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ രാമച്ചം കഴിയുന്നതും ചട്ടിയിൽ വയ്ക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഇതിൻ്റെ വേര് വളരെ ആഴത്തിൽ വളരുന്നതായാൽ ചട്ടിയിലായാലും അതിന് വേര് കുറച്ചേ കിട്ടത്തുള്ളൂ. കാരണം അത് ചട്ടിയിലിരുന്നങ്ങ് ചുറ്റിപ്പോവും. അതുകൊണ്ട് വേര് കുറച്ചേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരു പക്ഷേ രാമച്ചം നമുക്ക് നട്ടുപിടിപ്പിക്കണം, സ്ഥല സൗകര്യങ്ങൾ കുറവാണെങ്കിൽ ഒരു വലിയ ചാക്കിനകത്ത് നിറച്ച് മണ്ണിട്ട് അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ രണ്ട് ചെനപ്പ് നട്ട് പിടിപ്പിക്കാം. അപ്പം ഏതാണ്ട് വലിയ ചാക്കാവുന്ന താഴോട്ട് അതിൻ്റെ വേര് പോകും. അപ്പോൾ അതിനകത്ത് വളമിട്ട് കൊടുക്കണം, വല്ലപ്പോഴുമൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഡ്രമ്മിലും ഒക്കെ പറ്റും. ഒരിക്കലും ചട്ടിയിലോ ഗ്രോ ബാഗിലോ നമ്മുടെ ഈ രാമച്ചം നട്ട് പിടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നട്ട് പിടിപ്പിച്ചാൽ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വേര് കിട്ടത്തില്ല. രാമച്ചത്തിൻ്റെ നടീൽ വസ്തുവും അതുപോലെ തന്നെ ഇതിൻ്റെ വിലയ്ക്ക് നമുക്ക് വിൽക്കാനും പറ്റുന്നത് ഇതിൻ്റെ വേരാണ്. ഈ വേര് നമുക്ക് ലഭ്യമാണെങ്കിൽ മാത്രമേ നമുക്ക് വില കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ട് മൂട് അല്ലെങ്കിൽ ഒരു മൂട് ഒരിക്കൽ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിടലെ മൊത്തം ഈ രാമച്ചം വയ്ക്കാനും അങ്ങനെ നമുക്ക് തിടലിൻ്റെ ഇടിച്ചിലും മണ്ണൊലിപ്പും തടയാനും സാധിക്കും. ഒപ്പം ഇത് കിളച്ചു കൊടുത്ത് അങ്ങാടിക്കടകളിലോ അതല്ലെങ്കിൽ എടുക്കുന്നവർ കിളച്ചു കൊടുത്ത് നമുക്ക് മുതൽ മുടക്കില്ലാതെ ഒരു വലിയ ലാഭം ഉണ്ടാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ദീർഘകാല വിളവാണ്. ഒന്നര കൊല്ലം കഴിഞ്ഞെങ്കിലേ ഇത് കിളച്ച് എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഓൺലൈനിലൂടെ ഒക്കെ വേണമെങ്കിൽ നമുക്കിതിൻ്റെ തണ്ടുകൾ വിപണനം, അതിൻ്റെ ചെനപ്പുകൾ വിൽക്കാനുള്ള ചെനപ്പുകൾ നമുക്ക് വിപണനം നടത്താൻ സാധിക്കും. അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഈ രാമച്ചം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വെള്ളം കുടിക്കാൻ, നമുക്ക് ദേഹം തേച്ച് കുളിക്കാൻ, കൊതുവിനെ പോയിക്കുമ്പോൾ നമുക്ക് സുഗന്ധം ഉണ്ടാവാനേ, ശരീരത്തിന് സുഗന്ധം ഉണ്ടാകാനേ, അങ്ങനെ ഭൂമിയിലെ മാലിന്യങ്ങളെ, ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഗുണവിശേഷം എന്ന് വെച്ചാൽ ഈ മണ്ണിലെ മാലിന്യങ്ങൾ, മണ്ണിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒക്കെ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ, ഈ മാലിന്യങ്ങളെയും അതുപോലെ ജലത്തെയും ഒക്കെ വലിച്ചെടുത്ത് ജലത്തിലടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളെയൊക്കെ ഈ വലിച്ചെടുത്ത് ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രത്യേക കഴിവും ഈ രാമച്ചൻ്റെ വേരിനുണ്ട്. അതുപോലെ തന്നെ പഴയ കാലങ്ങളിൽ കിണറിന് ചുറ്റുമൊക്കെ ഈ രാമച്ചം നട്ടുപിടിപ്പിക്കുമായിരുന്നു. കാരണം അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കിണറ്റിൽ വെള്ളം താഴ്ന്നുള്ള ശുദ്ധജലം, ഇത് മാലിന്യങ്ങളെ വലിച്ചെടുത്തതിന് ശേഷം ശുദ്ധജലം വേണം താപ്പോട്ട് പോകാൻ. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ രാമച്ചം കിണറ്റിന് ചുറ്റും പണ്ട് നട്ടുപിടിപ്പിച്ചത്. ഏതായിരുന്നാലും ഇത്തരം ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒട്ടനവധി നേട്ടങ്ങളുള്ള ഈ രാമച്ചം നട്ടുപിടിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ Elanjoor വ്ലോഗിൻ്റെ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് പങ്കുവയ്ക്കാനും അത് പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് താല്പര്യം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളവർ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.